യാത്രയാണ് അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു യാത്രയാണ് ഇത് ആദ്യത്തെ യാത്ര തന്നെ ഒരു മുസ്ലിം രാജ്യത്തിലേക്കാണ് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് നമുക്ക് ഈ സമയം ഡിജോയിലേക്ക് പോകാം കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നതായിരിക്കും ലിയോ പന്നാലാമൻ മാർപ്പാപ്പയുടെ ആദ്യ അപസ്തോലിക യാത്രക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് ചരിത്രപരമായ ഒരു യാത്രയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് ആദ്യമായാണ് ലിയോ പന്നാലാമൻ മാർപ്പാപ്പയുടെ ഈ യാത്ര നടക്കുന്നത് അത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറെ ആഗ്രഹിച്ചിരുന്നു കേരള യാത്ര ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മിക്ക സോനദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം അത് തുർക്കിയിൽ ചെന്ന് ചെല്ലണമെന്ന് ഫ്രസ് മാർപ്പാപ്പ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്ന ഈ ഒരു അക്കത്തോലിക്ക യാത്ര അദ്ദേഹത്തിന് പൂർത്തിയാക്കാനാകാതെ കടന്നു പോകേണ്ടി വരികയാണ് ആ അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ ആദ്യ വിദേശ പര്യടനം തുർക്കിയിലേക്ക് തന്നെ ആക്കിക്കൊണ്ട് തിരുവപത്തിനാലാമൻ മാർപ്പാപ്പ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ക്രൈസ്തവ സഭകൾ തമ്മിൽ കത്തോലിക്ക സഭയും പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള ആ ഒരു ഐക്യം സ്നേഹത്തിന്റെ ഐക്യം അത് ഊട്ടിയുറപ്പിക്കുക എന്നതും കൂടി ഈ ഒരു ചരിത്രപരമായ സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നമുക്കറിയാം ഒന്നാം നിക്കാ സോനുദോസ് ആയിരത്തി അതിന്റെ ആയിരത്തി എഴുന്നൂറാം വർഷം എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ അത് നിക്കാ സുനുദോസ് നടക്കുന്നു പിന്നീട് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറാം വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ആചരിക്കുകയാണ് ഇസ്നിക് അതായത് ഇസ്നിക് എന്ന് പറയുന്ന സ്ഥലത്താണ് ആചരിക്കുന്നത് പുരാതന അവിടേക്കാണ് മാർപ്പാപ്പ ഇപ്പോൾ പോകുന്നതും സന്ദർശിക്കുന്നതും ആ വലിയൊരു സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതും മറ്റൊരു കാര്യം ഈ കൂടിക്കാഴ്ചകളാണ് ഈ ഒരു യാത്രയിൽ ഇപ്പോൾ നേരത്തെ മര്യ പറഞ്ഞതുപോലെ ഇന്ന് അദ്ദേഹം അവിടെ എത്തി ഏകദേശം രണ്ടര മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹം അവിടെ എത്തും ഇന്ത്യൻ സമയം ഏകദേശം അഞ്ചു മണിക്ക് തന്നെ അദ്ദേഹം തുർക്കിയിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ സംരക്ഷണം നമുക്ക് ആരംഭിക്കാൻ സാധിക്കും തുടർന്നുള്ള മാർപാപ്പയുടെ യാത്രകളും കൂടിക്കാഴ്ചകളും അത് ോഗനുമായി അങ്കാറയിൽ വെച്ച് തിരുവനന്തപാല കൂടിക്കാഴ്ച നടത്തും അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭാ തലവനായ എക്യുമൽകിസ് ബെർത്തലോമിയവണ്ണുമായി ഇസ്താംബൂളിൽ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും അതോടൊപ്പം തന്നെ ഇസ്താം സന്ദർശനം അത് പ്രശസ്തമായ ബ്ലൂമോസ് അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിന്റെ കത്തീഡ്രൽ എന്നിവിടങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കും ഈ സന്ദർശനം നമ്മളിപ്പോൾ ഇതിന്റെ വിശകലനം ചെയ്യും ചെയ്യുമ്പോൾ ആണെങ്കിൽ ക്രൈസ്തവ സഭകരം അതായത് ക്രിസ്ത്യൻ യൂണിറ്റി അതിന്റെ ലക്ഷ്യം അത് വലുതാണ് തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നടന്ന സൂനൽ ലോസിന്റെ എല്ലാ ക്രൈസ്തവർക്കും അത് പൊതുവായ ഒന്നാണ് നമുക്കറിയാം വിശ്വാസ പ്രമാണം നമ്മളിപ്പോൾ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസ പ്രമാണം അത് ഉരുത്തിരിഞ്ഞ് വന്നത് നിക്കാ സൂനോസിൽ നിന്നാണ് അപ്പോൾ എല്ലാ ക്രൈസ്തവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള വിശ്വാസ പ്രമാണം അത് അതിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം ഇതിൽ മാപ്പാപ്പ പങ്കെടുക്കുന്നു ഇത് ക്രൈസ്തവ യൂണിറ്റി അത് വളർത്തിയെടുക്കാൻ സാധിക്കും അത് ലിയോപ്പനാലൻ മാപ്പാപ്പ വന്നിട്ടുള്ള ആദ്യത്തെ യാത്രയും കൂടി ആകുമ്പോൾ അത് ചരിത്രത്തിൽ തന്നെ നിർണായകമാവുകയാണ് ഒപ്പം നമുക്കറിയാം മധ്യപൂർവേഷ്യ പൂർവേഷ്യയിലെ സമാധാന ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം അതോടൊപ്പം തന്നെ ലബനൻ പ്രശ്നങ്ങൾ ഒപ്പം റഷ്യ യുക്രൈൻ സംഘർഷം യുദ്ധം അവസാനിപ്പിക്കാനൊക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ എർദോഗൻ അദ്ദേഹം അവിടെ ഇസ്താംബൂളിൽ വെച്ച് മധ്യസ്ട്രമങ്ങളാവാം എന്നൊക്കെ പറയുന്നു അത്തരത്തിൽ മധ്യപൂർവേഷ്യയിൽ ഒരു സമാധാനം കൊണ്ടുവരാൻ തുർക്കിയുമായി ചേർന്ന് വത്തിക്കാൻ അതായത് മാപ്പാപ്പ് എർദോഗനുമായി ചർച്ച നടത്തുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും സമാധാനത്തിന് വേണ്ടി കൂടി യാത്ര അദ്ദേഹം മാറ്റി എന്ന് തന്നെ നമുക്കറിയാം ഇപ്പോൾ പാലസ്തീൻ വിഷയത്തിലായാൽ പോലും ആ കാര്യത്തിൽ തുർക്കിക്ക് വന്നിക്കാനും ഒരേ നിലപാട് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ തുർക്കി ഒരു മീഡിയേറ്ററായി നിൽക്കുന്ന സമയ സമയത്ത് സമാധാനത്തിന്റെ സന്ദേശമായി ഫ്രാൻസ് ലിയോ പനാലമൻ മാർപ്പാപ്പ തുർക്കിയിൽ എത്തുന്നു എന്നത് തന്നെ ഒരു വലിയൊരു നിർണായക നേട്ടമാണ് ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിൽ ഈ ഒരു യാത്ര ഒപ്പം മത സൗഹാർദ്ദം നമുക്കറിയുമ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണ് തുർക്കി ക്രൈസ്തവർ വളരെയധികം കുറവാണ് കത്തോലിക്കര് എനിക്കൊന്നു വെച്ചാല് പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം മാത്രമാണ് ഏകദേശം ഒരു അമ്പത്തയ്യായിരം കത്തോലിക്കര് മാത്രമേ തുർക്കിയിൽ നിലവിലുള്ളൂ ഓർത്തഡോക്സ് ആണ് ക്രൈസ്തവരിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് ഓർത്തഡോക്സ് ആയാൽ കൂടി ഒരു വൺ ലാഖ് ഫിഫ്റ്റി തൗസൻഡ് മേലെ അല്ലെങ്കിൽ ആ ഒരു ഇത്ര മാത്രമേ തുർക്കിയിൽ നിലവിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ തുർക്കിയിൽ ഒപ്പം മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണ് അതോടൊപ്പം തന്നെ നമുക്കറിയാം എല്ലാ ലോകം മുഴുവനുമുള്ള ക്രൈസ്തവരുടെ ഉള്ളില് എന്നും ഒരു തീരാ നോവായി മാർഗി മാറിയിരിക്കുന്ന ആഗ്യാസോഫിയ ആ ഒരു ദേവാലയം മോസ്കാക്കി മാറ്റിയത് അത് ഈദോകന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹമാണ് അപ്പൊ മാറി വന്ന പണ്ട് ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിൽ എന്ന് വേണമെങ്കിൽ തുർക്കിയെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ് എല്ലാം വിശ്വാസം അതായത് പൗലോസ്ലിഹ വിശ്വാസ പ്രഘോഷണം നടത്തിയത് സുവിശേഷ പ്രഘോഷണം നടത്തിയത് പഴയ പുതിയ നിയമത്തിലെ നമ്മുടെ ലേഖനങ്ങള് അഞ്ചോക്യ എഫ് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തുർക്കിയിലാണ് അതായത് ക്രൈസ്തവരുടെ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിൽ എന്ന് പറയുന്ന തുർക്കി ഇന്നൊരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായിരിക്കുകയാണ് ക്രൈസ്തവർക്ക് അവിടെ ഏർ അംഗീകാരവും അല്ലെങ്കിൽ അവരുടെ ബലവും ശക്തിയും എല്ലാം കുറഞ്ഞിരിക്കുകയാണ് അത്തരത്തിലുള്ള ഒരു ലിയോ യാത്ര ചെയ്യുന്നതും നടത്തുന്നതും ഇതെല്ലാം ലോകം എന്തൊക്കെ ആയിരിക്കും? പ്രത്യേകിച്ച് ഒരു മുസ്ലിം ഒരു ക്രൈസ്തവ അല്ലെങ്കിൽ കത്തോലിക്ക സഭാ തലവൻ എത്തുമ്പോൾ അവിടെ മത സൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നടക്കും ഇത്തരത്തിലുള്ള ഉറ്റുനോക്കലും അവിടെ നടക്കുന്നു. അപ്പൊ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ പത്തിക്കാനും തുർക്കിയും തമ്മിലുള്ള ഔദ്യോഗികമായ നയതന്ത്ര ബന്ധങ്ങൾ അത് നിലവിലുണ്ട് അത് തുടർന്നു കൊണ്ടുപോകുകയും ചെയ്യും അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അർമേനിയൻ കൂട്ടക്കൊല അത് പത്തിക്കാൻ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചു ഇത് ഈ ഒരു സമയത്തോടു കൂടി പത്തിക്കാനും തുർക്കി തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയൊരു അസ്വാ അസ്വാരസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അതെല്ലാം ഒന്ന് മാറ്റി ക്രൈസ്തവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം തുർക്കിയിൽ ലഭിക്കുക അല്ലെങ്കിൽ വിശ്വാസത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുക ഏകദേശം ക്രൈസ്തവരുടെ തന്നെ പാരമ്പര്യമായിരുന്ന രണ്ട് ദേവാലയങ്ങളാണ് അവിടെ മുസ്കുകളാക്കി മാറ്റിയിരിക്കുന്നത് തുർക്കിയിൽ അപ്പൊ അത്തരത്തിലൊക്കെയുള്ള വിഷയങ്ങളിലെല്ലാം ചർച്ചയാകും അല്ലെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ പറയാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തോലിക്ക ഏകദേശം അൻപതിനായിരത്തിന് താഴെ മാത്രമാണ് അവിടെ തുർക്കിയിലുള്ളത് അപ്പൊ ഒരു ന്യൂനപക്ഷ സഭ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമൂഹം എന്ന നിലയിൽ നിയമപരമായ അംഗീകാരം ഒപ്പം വൈദ്യർക്ക് വിസ്തലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പള്ളിയുടെ ഉടമസ്ഥാവകാശങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ നിലവിലെ തുർക്കിയിലുണ്ട് അപ്പൊ മാർപ്പാൻ ഈ ഒരു സന്ദർശനം ഈ ന്യൂനപക്ഷത്തിന് വലിയ ആശ്വാസമാകും ഇത്തരം കാര്യങ്ങളിലേക്ക് അത് മാറും മറ്റൊരു കാര്യം എന്ന് ചരിത്രപരമായ ഒരു ബന്ധം നിൽക്കുകയാണെങ്കിൽ പിൻഗാമിയായ മാർപ്പാപ്പ അതായത് ലിയോ പന്നാലാമൻ മാർപ്പാപ്പ പൗലോസ് ലിഹ സുവിശേഷം പ്രസംഗിച്ച മണ്ണിലേക്ക് ഏഷ്യ മൈനർ മണ്ണിലേക്ക് വരുന്നു എന്ന ഒരു ആത്മീയമായ ഒരു ദർശനത്തിലുണ്ട് വളരെ ഒട്ടും കാര്യമല്ല വിശുദ്ധ വിശ്വപൗലോസ്ലിഹ സുവിശേഷം പ്രസംഗിച്ച് വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിച്ച ആ മണ്ണിലേക്കാണ് വിശുദ്ധ പത്രോസ് ഭത്രോസ്ലിഹായുടെ പിൻഗാമിയായ മാർപ്പാപ്പ ഇപ്പോൾ കടന്നു ചെല്ലുന്നത് അത് തുർക്കി ആ ഒരു യാത്ര അല്ലെങ്കിൽ തുർക്കിയിലേക്കുള്ള ഈ അപസ്തോലിക് യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ നമുക്കറിയാം നിക്ക സോനർ ബോസ് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ അതായത് നാലാം നൂറ്റാണ്ടിലാണ് ഇത് എഫ് അവിടെ നടന്നത് അത് നടന്നത് ഇന്നത്തെ തുർക്കിയിലെ എന്ന നഗരത്തിലാണ് ഇഫ്നിക് നഗരം അത് പഴയ എന്നാണ് അറിയപ്പെട്ടിരുന്നത് അതാണ് മിക്ക സുനകോസ് എന്ന് പറയുന്നത് അപ്പൊ ഇത്തരത്തിൽ അത് വിളിച്ച അതിന്റെ ചരിത്രത്തിലേക്കാണ് നമുക്ക് പിന്നീട് നിർണായകമായ ഒരു യാത്രയ്ക്കാണ് ഇപ്പോൾ ലിയോ പന്നാലമ്മൻ മാർപ്പാപ്പ തുടക്കം കുറിച്ചിരിക്കുന്നത് ഇത് ചരിത്രപരമായ ഒരു യാത്രയാണ് ലിയോ പന്നാലമ്മൻ മാർപ്പാപ്പയുടെ പന്തി കാലഘട്ടത്തിലെ ആദ്യ യാത്ര അതും കുർക്കിയുടെ മണ്ണിലേക്ക് ഒരു മും ഭൂരിപക്ഷ രാഷ്ട്രത്തിലേക്ക് ക്രൈസ്തവ സഭയുടെ പാരമ്പര്യത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിലായിരുന്ന ഒരു കാലത്ത് പിള്ളത്തൊട്ടിലായിരുന്ന തുർക്കിയിലേക്ക് ഇപ്പോൾ ന്യൂനപക്ഷമായി മാറിയിരിക്കുന്ന ഇരിക്കുന്ന ക്രൈസ്തവരായിരുന്ന തുർക്കിയിലേക്ക് കത്തോലിക്ക സഭയുടെ ഫലവൻ ചെല്ലുന്നു രണ്ട് സഭകൾ തമ്മിലുള്ള ഐക്യം ഒപ്പം നയപരമായ അന്താരാഷ്ട്ര ബന്ധം ഇവയെല്ലാം കൂട്ടി യോജിപ്പിക്കുക ഈ ഒരു യാത്രയുടെ മരിയ സാർ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഒരു ചരിത്രവും അതിന്റെ ചരിത്ര പ്രാധാന്യവും എല്ലാം വിശദീകരിക്കുകയുണ്ടായി ഈ സമയങ്ങളിൽ നമ്മൾ ഇതിനെ അനുബന്ധിച്ച് ബാക്കിയുള്ള യാത്രയുടെ വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പാപ്പയുടെ തുർക്കിയിലെ അങ്കാറയിലാണ് ഇന്ന് എത്തുന്നത് അതായത് തുർക്കിയുടെ തലസ്ഥാനത്താണ് ഇന്ന് എത്തിച്ചേരുന്നത് അവിടെ തുർക്കിയുടെ പ്രസിഡന്റ് എയർത്തോകനടക്കമുള്ളവർ അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ട് അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാപ്പയുടെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യം അതിനുശേഷം ആണ് ഇന്ന് പാപ്പ ഇസ്താംബൂളിലേക്ക് പോകുന്നത് അതായത് തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായി ഇസ്താംബൂളിലേക്ക് വിമാനയാത്ര ചെയ്യുന്നത് അതിനുശേഷം ഇരുപത്തി എട്ടാം തീയതി നാളെയാണ് മാർപ്പാപ്പ ഇസ്താംബൂളിലെ ഹോളി സ്പിരിറ്റ് കത്തീഡ്രലിൽ ബിഷപ്പുമാരുമായിട്ടും പുരോഹിതന്മാരുമായിട്ടും ഡീക്കന്മാരുമായിട്ടും അതുപോലെ സമർപ്പിതരുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുന്നത് അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം തുർക്കി അധികാരികളുമായിട്ടും സിവിൽ പ്രതിനിധികളായിട്ടും അതുപോലെ നയതന്ത്ര ആൾക്കാരുമായിട്ടും അംഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നു അവരുമായി കൂടിക്കാഴ്ച നടത്തുന്നു അതാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തുർക്കിയിൽ വെച്ച് അതായിരിക്കും പാപ്പ ഏകദേശം ഇന്ത്യൻ സമയം മണിയോടെ ചെല്ലും അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നടക്കുന്നത് ഏകദേശം പത്ത് മണിവരെ ഇന്ത്യൻ സമയം പത്തുമണിവരെ പാപ്പ തുർക്കിയിലെ അങ്കോറയിലുണ്ടാവും അതിനുശേഷമായിരിക്കും പാപ്പ ഇസ്താംബൂളിലേക്ക് വിമാന യാത്ര ചെയ്യുക ഇസ്താംബൂൾ എന്ന് പറയുന്നത് തുർക്കിലെ മറ്റൊരു വലിയ സ്ഥലമാണ് അവിടെയാണ് പാപ്പ നാളെ ചിലവഴിക്കുക അതുപോലെ നാളെ പാപ്പ ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് ദി എന്നൊരു വൃദ്ധസദനവും സന്ദർശിക്കുന്നുണ്ട് അതിനോടൊപ്പം പാപ്പ എന്നറിയപ്പെടുന്ന നിഖായിലേക്കും കൂടെ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിവരവും കൂടെ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് നാളെയും പാപ്പ യാത്ര അപ്പസ്തോലിക യാത്ര നടത്തുക തുർക്കിയിൽ തന്നെ ആയിരിക്കും ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിലായിരിക്കും പാപ്പയുടെ യാത്ര ലബനനിലേക്ക് നടത്തുക നാളെ കഴിഞ്ഞാൽ പിന്നെ പിന്നെ വരുന്ന തീയതി ഈ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായിട്ടാണ് പാപ്പ പാപ്പയുടെ അപ്പസ്തോലിക യാത്രകളെല്ലാം നടത്തുന്നത് നാളെ തന്നെ പുരാതന ദേവാലയമായ നെഫിത്തോസിൽ പാപ്പ സന്ദർശിക്കുന്നുണ്ട് അതെന്ന് പറയുന്നത് ഒരു പുരാതനമായ തകർന്ന ഒരു ഭാഗികമായി അവിടെ ഉപയോഗിക്കുന്നല്ല ഉപയോഗിക്കുന്നല്ലാശ കർമ്മങ്ങൾ നടക്കുന്ന ഒരു ബസ്സിലേക്ക് അല്ല പക്ഷേ പാപ്പ അവിടെ സന്ദർശിക്കുന്നുണ്ട് ചരിത്രപരമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന ക്രിസ്ത്യാനികളുടെ ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബസ്സിലേക്ക് ആ ദേവാലയമാണ് അതിന് സമീപത്ത് വെച്ചൊരു എക്യുമെനിക്കൽ പ്രാർത്ഥനയുണ്ടാകും അതിൽ പാപ്പ സംബന്ധിക്കും അതിനുശേഷം നവംബർ ഇരുപത്തി എട്ടിന് നാളെ വൈകുന്നേരം പാപ്പ ഇസ്താംബൂളിൽ നിന്നും മടങ്ങും അതിനു ശേഷം പാപ്പ അതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് പാപ്പ ആപ്പസ്തോലിക പ്രതിനിധികളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തും അതിനുശേഷം പാപ്പ ഇസ്താംബൂളിൽ നിന്നും നാളെ വൈകുന്നേരത്തോടെ മടങ്ങും പിറ്റേ ദിവസം നവംബർ ഇരുപത്തി ഒമ്പതിനാണ് പറഞ്ഞതുപോലെ ഡിശോ പറഞ്ഞിരുന്നു ബ്ലൂ മോസ്ക് സന്ദർശിക്കുമെന്ന് പറഞ്ഞത് ആ ബ്ലൂ മോസ്കിൻ്റെ മറ്റൊരു പേരാണ് സുൽത്താൻ അഹമ്മദ് മോസ്ക് അതാണ് വളരെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന തുർക്കിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ കളിത്തൊട്ടിൽ നിന്ന് വിശേഷിപ്പിക്കുന്നത് അതായത് നമ്മുടെ ചരിത്രം എല്ലാം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ആ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഇടത്തേക്കാണ് പാപ്പയുടെ ആദ്യത്തെ സന്ദർശനം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൽ തന്നെയാണ് നമ്മൾ ഈ ബ്ലൂമോസ് മോസ് കടക്കമുള്ള സ്ഥലങ്ങൾ പാപ്പ സന്ദർശിക്കുന്നുണ്ട് എന്ന കാര്യം കൂടെ നമ്മൾ അറിയേണ്ടത് ക്രിസ്ത്യൻ സമുദായം നോക്കുകയാണെങ്കിൽ അവിടെ ന്യൂനപക്ഷമാണ് ഒരു ഇതൊരു മതേതര രാഷ്ട്രമാണെങ്കിൽ പോലും അവിടെ കൂടുതൽ ആൾക്കാരും മുസ്ലിം ആൾക്കാരാണ് തുർക്കിയിൽ ഏറ്റവും കൂടുതലുള്ളത് അതിനുശേഷം നമുക്ക് ഇരുപത്തി ഒമ്പതാം തീയതിയിലെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മോറഫ്രൈൻ സിറിയക് ഓർത്തഡോക്സ് പള്ളിയിൽ പ്രാദേശിക സഭകളുടെയും ക്രിസ്ത്യൻ സമൂഹങ്ങളുടെയും നേതാക്കളുമായിട്ടൊരു കൂടിക്കാഴ്ച ബ്ലൂ മോസ്ക് സന്ദർശിച്ചതിന് ശേഷം പാപ്പ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും കോൺസ്റ്റാൻറ്റോപ്പിളിലെ എക്യുമിനിക്കൽ പാത്തിയാർക്കേറ്റിൻ്റെ ആസ്ഥാനമായ സെൻറ്റ് ജോർജ് പാത്തിയാർക്കൽ പള്ളിയിൽ നടക്കുന്ന ഡോക്സോളജിയിൽ പിതാവ് സംബന്ധിക്കുക അതിനുശേഷം എക്കുമെനിക്കൽ പാർട്ടിയാർക്കീസ് ഭർത്തരമയ ഒന്നാമനുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തും ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ നമ്മൾ തത്സമയം നമ്മുടെ ചാനലിലൂടെ എല്ലാവർക്കും നൽകുന്നതായിരിക്കും അതിനുശേഷമാണ് പാത്രിയാർക്കൾ കൊട്ടാരത്തിൽ നേതാക്കളുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച പാപ്പയുമായിട്ട് നടക്കുക അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതിയുടെ അവസാനമായിട്ടാണ് ഇസ്താംബുള്ള ഫോക്സ് വാഗൻ അരീനയിൽ വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയോടെയാണ് ഇരുപത്തിയൊമ്പതാം തീയതിയിലെ അപുസ്തോലിക്ക യാത്രയ്ക്ക് സമാപനമാകുന്നത് അതിനുശേഷം നവംബർ മുപ്പതിനാണ് പാപ്പയുടെ കൂടുതൽ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് അന്നേ ദിവസം നവംബർ മുപ്പതിനൊരു പ്രത്യേകത കൂടിയുണ്ട് അന്നാണ് അപ്പസ്തോലിന് ആവശ്യ ആൻഡ്രൂവിൻ്റെ തിരുനാൾ ആ ദിവസം ഒരു തിരുനാൾ ദിനം കൂടിയാണ് അപ്പോൾ അന്നേ ദിവസം തുടങ്ങുന്നത് അർമേനിയൻ അപ്പസ്തോലിക് കത്തീഡ്രലിലെ ഒരു പ്രാർത്ഥനയോടെയാണ് അതിനുശേഷം പള്ളിയിൽ ആരാധനയിലെ പിതാ പരിശുദ്ധ പിതാവ് സംബന്ധിക്കും അതിനുശേഷം മിക്കുമെനിക്ക് ആശീർവാദമുണ്ടാകും അതോടെയാണ് പാപ്പയുടെ നവംബർ മുപ്പതാം തീയതിയോടെയാണ് തുർക്കിയിലെ യാത്ര അവസാനിക്കുന്നത് അതിനുശേഷം ലബനനാണ് സന്ദർശിക്കുന്നത് ആ ഘട്ടത്തിലാണ് പാപ്പയുടെ അപ്പുസ്തോലിക യാത്രയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് അത് ഉച്ചയോടെയാണ് നവംബർ മുപ്പതിന് ഉച്ചയോടെ പാപ്പ ലബനനിലേക്ക് യാത്ര തിരിക്കുന്നതോടെ അപ്പുസ്തോലിക യാത്രയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ് നവംബർ മുപ്പതിന് ഉച്ചയ്ക്ക് പാപ്പ അവിടെ നിന്നും ഫ്ലൈറ്റിൽ ലബനനിലേക്ക് യാത്ര ചെയ്യും അവിടെ റിപ്പബ്ലിക് പ്രസിഡന്റ് ദേശീയ അസംബ്ലി പ്രസിഡന്റ് ലബനൻ പ്രധാനമന്ത്രി ഇവരുമായിട്ട് കൂടിക്കാഴ്ച ക്രമീകരിച്ചിട്ടുണ്ട് അതിനുശേഷമായിരിക്കും ലബനൻ അധികാരികളെയും അവിടുത്തെ സിവിൽ സമൂഹ പ്രതിനിധികളെയും നയതന്ത്ര സേനാംഗങ്ങളെയും എല്ലാം പാപ്പ അഭിസംബോധന ചെയ്യുന്നത് അന്നത്തെ ദിവസത്തെ ഷെഡ്യൂൾ അവിടെ തീരുകയാണ് അതിനുശേഷം ഡിസംബർ ഒന്നാം തീയതിയാണ് വീണ്ടും ലബനനിൽ തന്നെയായിരിക്കും പാപ്പയുടെ അപസ്തോലിക്ക യാത്ര അത് അന്ന ഡിസംബർ ഒന്നാം തീയതി അന്നായിലെ സെൻറ്റ് മറൂൺ ആശ്രമത്തിലെ വിശുദ്ധ ചാബൽ മക്ലൂഫിൻ്റെ ശവകുടീരമാണ് ഡിസംബർ ഒന്നാം തീയതി ആദ്യം സന്ദർശിക്കുക അതിനുശേഷമാണ് ഹാരിസയിലെ അവർ ലേഡി ഓഫ് ലെബനൻ ദേവാലയം പാപ്പ സന്ദർശിക്കുക പാപ്പയോടൊപ്പം ബിഷപ്പുമാരും പുരോഹിതന്മാരും സമർപ്പിതരും പാസ്റ്റർ വർക്കേഴ്സും എല്ലാവരും ഉണ്ടാകും അതിനുശേഷം ഇവരുമായിട്ടൊരു കൂടിക്കാഴ്ചയും ലിയോ പാപ്പ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിനുശേഷമാണ് അപ്പിസ്തോലിക്യൂൺഷിയേച്ചറിലെ കത്തോലിക്ക പാത്രിയാർക്കിസുമാരുമായിട്ടുള്ള കൂടിക്കാഴ്ച ക്രമീകരിച്ചിരിക്കുന്നത് പാപ്പയുടെ ഈ ദിവസങ്ങളിലൊക്കെ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ തിരക്കിട്ട ഒരു യാത്രയാണ് ഒരു സമയത്ത് പോലും വിശ്രമമില്ലാതെ പകൽ സമയങ്ങൾ മുഴുവൻ എല്ലാ നയതന്ത്ര പ്രതിനിധികളുമായിട്ട് സന്ദർശിക്കുക അതുപോലെ പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കുന്നുണ്ട് അതേ വളരെ തിരക്കിട്ട ഒരു അപസ്തോലിക യാത്രയാണെന്ന് നമുക്ക് ഈ ഒരു ഷെഡ്യൂളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അതിനുശേഷം അന്നേ ദിവസം തന്നെ ഡിസംബർ ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് ബെയ്റൂട്ടിലെ രക്തസാക്ഷി സ്ക്വയറിലെ എക്യുമെനിക്കൽ സർവ്വമതയോഗം പ്രാർത്ഥന ക്രമീകരിച്ചിട്ടുണ്ട് അതിനും പാപ്പ സംബന്ധിക്കും അതിനുശേഷം അന്ത്യോക്കിയിലെ മാരോണൈറ്റ് പാർത്തിയാർക്കിറ്റിന് മുന്നിലുള്ള സ്ക്വയറിൽ യുവജനങ്ങളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും പാപ്പ ക്രമീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞു പാപ്പ ഓൺലൈനായിട്ട് യുവജനങ്ങളുമായിട്ട് അമേരിക്കയിലെ യുവജനങ്ങളുമായിട്ട് സംവദിച്ചിരുന്നു അതിൻ്റെ ഒത്തിരി അധികം ദൃശ്യങ്ങളും വിശദാംശങ്ങളും എല്ലാം നമ്മൾ കണ്ടിരുന്നു പാപ്പയുടെ യുവജനങ്ങളുമായിട്ടുള്ള ഒരു അടുപ്പം പാപ്പ ഈ ഒരു അപസ്തോലിക യാത്രയിലും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് യുവജനങ്ങൾക്ക് പാപ്പയോടുമായിട്ടുള്ള ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പാപ്പ യുവജനങ്ങളുമായിട്ട് സംവദിക്കുന്നുണ്ട് എന്നതിനൊരു തെളിവാണ് അതിനുശേഷം പിറ്റേ ദിവസമാണ് പാപ്പയുടെ യാത്ര തുടരുന്നത് ഡിസംബർ രണ്ടാം ആയിരിക്കും ഈ അപ്പസ്തോലിക്ക യാത്രയുടെ കൂടുതൽ കാര്യങ്ങൾ വരുന്നത് ഡിസംബർ രണ്ടാം തീയതി ലീല ക്രോയിസ് ആശുപത്രിയിലെ രോഗികളെയും ആശുപത്രിയിലെ ജീവനക്കാരെയുമാണ് സന്ദർശിക്കുന്നത് അന്നേ ദിവസം തന്നെ ഒരു രണ്ടായിരത്തി ഇരുപതിൽ ബെയ്റൂട്ടിൽ തുറമുഖ സ്ഫോടനം നടന്ന സ്ഥലത്ത് പാപ്പയുടെ നേതൃത്വത്തിൽ ഒരു മൗന പ്രാർത്ഥനയുണ്ടാകും അതിലും അപ്പസ്തോലിക്ക പ്രതിനിധികളും ബി ബിഷപ്പുമാരും എത്രാന്മാരുമെല്ലാം സന്നിഹിതരായിരിക്കും ആ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷമായിരിക്കും പാപ്പ ഉച്ചയ്ക്ക് ഉച്ച അടുത്തൊരു സമയത്ത് ബെയ്റൂട്ടിലെ വാട്ടർ ഫ്ലഡിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അന്നത്തെ അപ്പസ്തോലിക യാത്ര അന്നത്തെയല്ല പാപ്പയുടെ തുർക്കിയിലേക്കും ലബനനിലേക്കുമുള്ള അപ്പസ്തുലിക യാത്ര അവിടെ തീരുകയാണ് അന്ന് അന്നേ ദിവസം തന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് പാപ്പ റോമിലെ ഫ്യൂമിസിനോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിക്കുക ഏകദേശം നാല് മണിയോടെ പാപ്പ വത്തിക്കാനിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇതാണ് പാപ്പയുടെ അപ്പസ്തോലിക യാത്രയുടെ ഒരു ചുരുക്കം ഈ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഗുഡ്നെസ് ചാനൽ ഇതിൻ്റെ തത്സമയ സംപ്രേഷണം ഉണ്ടായിരിക്കുന്നതായിരിക്കും ഏകദേശം അഞ്ചുമണിയോടുകൂടി നമ്മൾ വീണ്ടും ഈ ലൈവ് പുനരാരംഭിക്കുന്നതാണ് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്ന ലോകത്ത് ക്രൈസ്തവ ശബ്ദമായി നേരിനും നന്മയ്ക്കുമൊപ്പം ഗുഡ്നസ് ന്യൂസ് ജനങ്ങളിലേക്ക്

നമ്മളെത്രത്തോളം എഫേർട്ട് നമ്മുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടാൻ ഇടുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ടത് അപ്പോൾ അതാണ് ഈ ഉൽപ്പാദന സാധ്യത പരിധി എന്നൊക്കെ പറയുന്നത് അതായത് ഒരു മൊത്തത്തിൽ വ്യക്തിപരമായി മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് പൊട്ടൻഷ്യൽ ജി എൻ പി ആക്ച്വൽ ജി എൻ പി എന്ന് പറയും പൊട്ടൻഷ്യൽ ജി എൻ പി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പരമോന്നത സാധ്യത അതിർത്തിയാണ് ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു വ്യവസ്ഥിതി അവർക്ക് ലഭ്യമായ എല്ലാ വിഭവങ്ങളും അവിടെ ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടാകാം മെറ്റീരിയൽ റിസോഴ്സ് ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ മനുഷ്യ വിഭവങ്ങളുണ്ടാകാം മനുഷ്യതര വിഭവങ്ങളുണ്ടാകാം ഇതെല്ലാം മാക്സിമം ഉപയോഗിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന് എത്തിച്ചേരാൻ പറ്റുന്ന ഉൽപ്പാദനത്തിൻ്റെ മാക്സിമം പരിധിയാണ് പൊട്ടൻഷ്യൽ ജി എൻ പി ജി എൻ ബി എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയും അതായത് ഇത് എക്കണോമിക്സ് വാക്കുകളാണ് മൊത്തത്തിലുള്ള ഉൽപ്പന്നത്തിൻ്റെ മാക്സിമം ലെവൽ ആക്ച്വൽ ആക്ച്വലെന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ യഥാർത്ഥത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ ലഭ്യമായ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കാത്തത് കൊണ്ട് ഇപ്പോൾ എത്തിച്ചേരുന്ന തലം വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി തനിക്ക് ലഭ്യമായ കഴിവുകൾ ബുദ്ധിശക്തി ഓർമ്മശക്തി സമയം ആരോഗ്യം വീട് മറ്റ് സാധ്യതകളെല്ലാം മാക്സിമം ഉപയോഗിക്കുകയാണെങ്കിൽ ആ കൊച്ചിന് കിട്ടാൻ സാധ്യതയുള്ള മാർക്ക് പൊട്ടൻഷ്യൽ മാർക്കാണ്